എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയൻ ചക്ക ഉപ്പേരിയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയണതെന്ന് കമൻറ്റ് ചെയ്യണേ. ചിലപ്പോൾ ഇടിച്ചിട്ട് വെക്കണോണ്ടാവും ഇതിനിങ്ങനെ ഒരു പേര് വന്നത് തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ചക്ക ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വയ്ക്കുക. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഒരു കല്ലിലിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാതും ചതച്ച് എടുക്കാം. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് എന്നിവ നന്നായിട്ട് ക്രഷ് ചെയ്തത് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വേപ്പിൻ്റെ ഇലയുടെ കൂടി ചേർത്ത് കൊടുക്കാം. വേപ്പിൻ്റെ ഇല ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടിയും കൂടി ചേർക്കാം. വറ്റൽ മുളക് ഇട്ട കാരണം നല്ല എരിവുണ്ടാവും. അപ്പോൾ എരിവ് നോക്കിയിട്ട് മുളക് പൊടിയും കൂടി ചേർക്കാം. അതിന് ശേഷം പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് വാങ്ങാം.